ഇനി എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേളയും.
എവിടെ?
നാടക നടിയെ കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഇനി ഒന്നും നോക്കണ്ട, ഊവി കുടലെടുത്തോ.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
അപ്പൊ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ ശാലിനി മാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ കുറച്ച് ഡിസപ്പോയിന്റഡ്.
എന്തോന്ന്?
എന്തായിരുന്നു ഐശ്വര്യ ഉദ്ദേശിച്ചത്?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
പക്ഷെ നിങ്ങളുടെ ലുക്കിൽ ഒന്നും സൂതിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇല്ല, നിങ്ങളതിനെ വളരെ ക്രൗഡഡ് ആക്കി, വളരെ ബിസി ആക്കി.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ.
ആൻഡ് അതിന് ആ കളറിന്റെ ക്വാളിറ്റിയെ എടുത്തു കളഞ്ഞു.
കുറെ പൊക്കമുണ്ടെന്നല്ലാതെ യാതൊരു ബുദ്ധിയില്ല.
നിങ്ങൾ ഇൻഡിവിജ്വലിയും ചിന്തിച്ചില്ല, നിങ്ങൾ ആസ് എ ടീമും ചിന്തിച്ചില്ല.
തുടക്കത്തിലേ കുറച്ച് ഓവറായിരുന്നോ എന്നൊരു സംശയം.
I think I'm just going to break your heart just a little bit more. കുറച്ചും കൂടെ ഹൃദയം പൊട്ടിക്കാൻ പോവാൻ.
സാറേ ഫോറടിച്ചാ മതി, ഫോറടിച്ചാ മതി.
Aishwarya, your look was what? It's a sixties look. ആ ബ്രീഫ് ഇല്ലേ, മേക്കപ്പ് ആൻഡ് ഹെയർ ആളുടെ കയ്യിൽ ഇത് കരയാൻ പോവാ. Aishwarya, talk to me.
Yeah, yeah.
കരയണ്ട ചുട്ടി.
Because you think uh, നമ്മുടെ ജീവിതം മുഴുവനും is going to be happy moments? There are going to be a lot of disappointing moments as well. Yeah? Okay, Aishwarya, smile at me, please. Yeah.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
റിമ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചില്ല ഐശ്വര്യ ഇതിന് കരയുന്ന്. ഓഡിഷൻ സമയത്ത് തൊട്ട് ഞാൻ കാണുന്നുണ്ട് ഐശ്വര്യനെ അല്ലേ? ആ സമയത്തൊക്കെ എന്ത് നന്നായി പെർഫോം ചെയ്തു വന്ന ആളാണ്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അപ്പൊ ഞാൻ ഇത്ര എഫേർട്ട് ഇട്ടു അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറേയും കൂടി ഒരു റിസപ്റ്റിവിറ്റി കാണിക്കണ്ടേ?
അത് വലിയ തെറ്റൊന്നുമല്ല ഐശ്വര്യ, ഇത് നമുക്ക് അടുത്ത റൗണ്ടിൽ ശരിയാക്കാം. Out of fifty, Shalini ma'am?
Thirty four.
Thirty four.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ. ഇവിടെ എത്രയാ കിട്ടും?
Out of fifty. And Ambika ma'am?
thirty-five.
Thirty five.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
Sixty nine out of hundred.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലോ മാർക്സ് ആണ്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
നമ്മളിത് കറക്റ്റ് ചെയ്യും, നമ്മൾ അടുത്ത റൗണ്ടിൽ തിരിച്ചു വരും.
ഇപ്പൊ എല്ലാം ശരിയായില്ലേ? ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.